വർണ്ണം ക്ലബ് വെന്നിയൂരും mkh ഹോസ്പിറ്റലും സംയുക്തമായി സഹകരിച്ച് വെന്നിയൂരിൽ medical camp സംഘടിപ്പിച്ചു. നേത്രരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയവയിൽ പരിചയസമ്പന്നരായ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ വിതരണം ചെയ്തു. നൂറോളം ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. District hospital retired nursing superintendent Shailaja camp ഉദ്ഘാടനം ചെയ്തു.
ഇത് ഉദ്ഘാടനം ചെയ്യാന്നുള്ള ഒരു കർമ്മമാണ് എൻ്റെ അടുത്ത് തന്നിട്ടുള്ളത്. എന്നാലും എനിക്കറിയാവുന്ന ഏതാനും കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ജീവിത സന്ധാരണത്തിന് ആവശ്യമായ കാര്യങ്ങൾ പ- അറിയാവുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹെൽത്ത് പറഞ്ഞാൽ എന്താ? ആരോഗ്യം. ആരോഗ്യം, ഒരു ഹെൽത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ആരോഗ്യവാനായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞിട്ടുള്ളത്? ഹെൽത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മെന്റലി, ഫിസിക്കലി, എക്കണോമിക്കലി അയാൾ ഫിറ്റ് ആയിരിക്കണം. അതാണ്.
സുധീഷ് കെ പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൗൺസിലർമാരായ ഖദീജ പി, സുലൈഖ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
നമ്മുടെ വർണ്ണം ക്ലബിന്റെ ഇരുപത്തേഴാം വാർഷികത്തിനോട് അനു- അനുബന്ധിച്ച് നടക്കുന്ന medical camp എല്ലാവിധ ആശംസകളും.
അബ്ദുൾ ഗഫൂർ എം എ സ്വാഗതവും ഉസ്മാൻ സി പി നന്ദിയും പറഞ്ഞു. വർണ്ണം ക്ലബ് വിപുലമായ പരിപാടികളുമായി തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് club അധികൃതർ പറഞ്ഞു.
ഈ ക്യാമ്പ് ശരിക്കും വർണ്ണം ക്ലബിന്റെ ഒരു തിരിച്ചുവരവാണോ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അത് പറയാം. ഞങ്ങൾ ഒരു വാർഷിക പരിപാടികളൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾ വാർഷികം വേണ്ട വെച്ചാൽ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായ ഒരു കാര്യങ്ങളൊക്കെ നടത്തണം. അപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞപ്പോൾ നമുക്ക് എന്തുകൊണ്ടൊരു ക്യാമ്പ് നടത്തിക്കൂടാ, ഒരു മെഗാ ക്യാമ്പ് നടത്താം. ഞങ്ങൾ വാർഡ് തലത്തിൽ ഞങ്ങൾ ക്യാമ്പ് നടത്തിയ ആളുകളാണ് ഇതിന് മുന്നേ. അതിപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞ മാതിരി തന്നെ ഞങ്ങൾ ഓരോരുത്തരും പ്രവാസ ലോകം തേടി പോയതുകൊണ്ട് അങ്ങനെ ഒരു മന്ദഗതിയിൽ വന്നതാണ്. അത് ഞങ്ങൾ വാർഡുകളിൽ ഞങ്ങൾ എന്നിട്ടും ഞങ്ങൾ ഒരു എത്ര വാർഡ്, നമ്മൾ അഞ്ച് വാർഡുകളോളം നടത്തിയില്ലേ? അഞ്ച് വാർഡുകളിൽ ഞങ്ങൾ കേന്ദ്രീകരിച്ച് ഇതൊക്കെ medical camp ഞങ്ങൾ നടത്തിയിരുന്നു. പിന്നീട് ഞങ്ങൾക്കത് പറ്റിയില്ല തുടർന്നുകൊണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ ഒരു മെഡിക്കൽ മെഗാ ക്യാമ്പ് ഞങ്ങൾ നടത്തിയിട്ട് ഒരു വർണ്ണ ക്ലബിൻ്റെ ഒരു തിരിച്ചു വരവ് എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ ഞങ്ങളെ എല്ലാവരും അറിയപ്പെടുന്നത് ഞങ്ങളൊക്കെ പറഞ്ഞാൽ വർണ്ണം, ഞാനിപ്പോൾ നെല്ലിക്കച്ചനാണ്, എന്നെ സുധീഷ് നെല്ലിക്കച്ചന, എന്നാലും കണ്ടാലും ആളുകൾ പറയണത് ആ വർണ്ണം വർണ്ണത്തിൻ്റെ.
ഇതിലൊരു വിഷയം എന്താ വെച്ചാൽ, കഴിഞ്ഞ മാസം നമ്മുടെ വി പി എസ് ഒരു അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ നടത്തി.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ
അതിൽ ഞങ്ങളെല്ലാവരും കണ്ടപ്പോഴാണ് എന്തുകൊണ്ടാണ് വർണ്ണം വീണ്ടും മുന്നോട്ട് കടന്നു വരാത്തത്, നിങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവരും നാട്ടിലുണ്ടല്ലോ, ആദ്യങ്ങളൊക്കെ പ്രവാസ ലോ- ജീവിതം തേടിപ്പോയി, എന്നിട്ട് ഇപ്പം എല്ലാവരും ഇപ്പം നമ്മൾ ഇതിലെ മുൻകാലങ്ങളിലുള്ള എല്ലാ മെമ്പർമാരും ഇവിടെ ഉണ്ട്, അതുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് വീണ്ടും തിരിച്ചു വന്നുകൂടാ? അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു ക്യാമ്പും കാര്യങ്ങളും ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് വന്നത്.
News desk Venniyoor dot com.